കൊട്ടിയൂർ വൈശാഖ മഹോത്സവം മുതിരേരി വാൾ തിരിച്ചെഴുന്നള്ളിച്ചു. തിരിച്ചെഴുന്നള്ളിക്കുന്ന മുതിരേരി വാൾ മുതിരേരിയിലെ വാളറയിലേക്ക് മാറ്റും. കൊട്ടിയൂർ പെരുമാൾക്ക് തൃക്കലശാട്ട ചടങ്ങുകൾ പൂർത്തിയായ ശേഷമാണ് മുതിരേരി വാൾ മുതിരേരിയിലേക്ക് തിരിച്ചെഴുന്നള്ളിച്ചത്. മുതിരേരി വാൾ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചാൽ പിന്നീട് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം കഴിയുന്നതുവരെ മുതിരേരി ക്ഷേത്രത്തിൽ യാതൊരു പൂജയും നടക്കാറില്ല. വാളെഴുന്നള്ളത്ത് കഴിഞ്ഞാലുടൻ ക്ഷേത്രത്തിലേക്കുള്ള വഴി മുള്ളുപയോഗിച്ച് അടക്കും. മിഥുനത്തിലെ ചിത്തിര നക്ഷത്രത്തിലാണ് കൊട്ടിയൂരിൽ നിന്നും വാൾ തിരിച്ച് മുതിരേരി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചത്. വിശാഖനാളിൽ പൂജയ്ക്ക് ശേഷം നിത്യപൂജകൾ തുടങ്ങും. വാൾ വാളറയിലേക്ക് മാറ്റുകയും ചെയ്യും. വർഷങ്ങളായി മുതിരേരി വാൾ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുകയും തിരിച്ചെഴുന്നള്ളിക്കുകയും ചെയ്യുന്നത് മൂഴിയോട്ടില്ലം സുരേഷ് നമ്പൂതിരിയാണ്. മുതിരേരി ക്ഷേത്രത്തിൽ സൂക്ഷിക്കുന്ന വാൾ നവകം, ഉച്ചപൂജ തുടങ്ങിയ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും മുതിരേരി ക്ഷേത്രത്തിന്റെ വാളറയിലേക്ക് മാറ്റുക. ഇനി അടുത്ത വൈശാഖ മഹോത്സവത്തിന് മാത്രമേ വാളറ തുറന്ന് മുതിരേരി വാൾ പുറത്തെടുക്കുകയുള്ളൂ. HIVISION NEWS, Kottiyoor.